മണ്ണാർക്കാട്ടെ C P M councillor K Mansoor കരാറുകാരനെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്ന ആരോപണത്തെ ചൊല്ലി നഗരസഭാ കൗൺസിലിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാക്കേറ്റം. മൻസൂറിന്റെ വാർഡിൽ വിജിലൻസ് അന്വേഷണം സ്വാഗതം ചെയ്യുന്നുവെന്നും ഇരുപത്തൊമ്പത് വാർഡുകളിലെയും പ്രവൃത്തികളിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് സി പി എം കൗൺസിലർമാർ കത്ത് നൽകി. അത് നടക്കില്ലെന്നും ആരോപണ വിധേയനെ സംരക്ഷിക്കാൻ മറ്റ് കൗൺസിലർമാരെ ബലിയാടാക്കാൻ അനുവദിക്കില്ലെന്നും കത്ത് തള്ളിക്കളയുന്നതായും ചെയർമാൻ പറഞ്ഞതോടെ ബഹളം രൂക്ഷമായി. ഇതോടെ കൗൺസിൽ അവസാനിപ്പിച്ച് ഭരണപക്ഷം ഡയസ് വിട്ടു.
രാജിവെക്കണം, രാജിവെക്കണം. ഞങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, രാജിവെക്കണം. അഴിമതി വിധേയനായ കൗൺസിലർ രാജിവെക്കുക. അതാണ് ഞങ്ങൾ പറയുന്നത്. അ- അഴിമതി വിധേയ ആരോപണ വിധേയനായ കൗൺസിലർ രാജിവെക്കുക. അഴിമതി ആരോപണ വിധേയനായ കൗൺസിലർ രാജിവെക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ രണ്ട് വാർഡ് അന്വേഷിക്കട്ടെ, എന്നിട്ട് മതി എല്ലാ കാര്യങ്ങളും. ഇത് ചെയർമാനെതിരെ ചെയർമാനെതിരെ മാത്രം. സി പി എമ്മിന്റെ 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 നേതാക്കന്മാർ പറഞ്ഞ ആരോപണം അങ്ങനെ പോട്ടെ, ചെയർമാനെതിരെ നടക്കൂല. ചെയർമാനെതിരെ നടക്കൂല, ആവശ്യം നടക്കൂല. ആ ആവശ്യം പറ്റില്ല. ഇന്നൊരു കത്ത് കൊടുത്തിട്ട് mannarkkad നഗരസഭ കൊണ്ടായാണ്. നിങ്ങൾ സി പി എം
വ്യാഴാഴ്ച ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിലെ അജണ്ട കഴിഞ്ഞ ശേഷമാണ് കരാറുകാരന്റെ ആരോപണം ചർച്ചയ്ക്ക് വന്നത്. യോഗം തുടങ്ങിയപ്പോഴേ ഇരുപത്തൊമ്പത് വാർഡുകളിലും വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് സി പി എം അംഗങ്ങൾ ഒപ്പിട്ട കത്ത് നഗരസഭാ അധ്യക്ഷന് നൽകിയിരുന്നു. നായാടിക്കുന്ന് വാർഡ് അഴിമതി നടത്തിയെന്ന് മുസ്ലിം ലീഗ് വാർത്താ സമ്മേളനത്തിലൂടെ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഒരു വാർഡിൽ അഴിമതി നടത്തണമെങ്കിൽ അധ്യക്ഷനും സെക്രട്ടറിയും ഉദ്യോഗസ്ഥനും സഹായിക്കണം. അങ്ങനെ സഹായം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ വിജിലൻസ് ഉൾപ്പെടെയുള്ള അന്വേഷണം വേണമെന്ന് C P M parliamentary party നേതാവ് ടി ആർ സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു. മൻസൂറിന്റെ വാർഡിൽ മാത്രമല്ല, എല്ലാ വാർഡുകളിലും വിജിലൻസ് അന്വേഷണം വേണമെന്നും സെബാസ്റ്റ്യൻ പറഞ്ഞു.
അത് വിജിലൻസ് ഉൾപ്പെടെ ഏത് മാർഗത്തിൽ അന്വേഷിക്കുന്നതിലും തടസ്സമില്ല. എട്ട് കൗൺസിലർമാർ ഒപ്പിട്ടിട്ട് സെക്രട്ടറിക്കും ചെയർമാനും പരാതി തന്നിട്ടുണ്ട്. ആ പരാതിയിൽ അടിയന്തരമായി ആരോപണം ഉന്നയിച്ച ആളുകൾക്ക് ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ ആരോപണം ഉന്നയിക്കുമ്പോൾ നൂറ് ശതമാനം ഇതിൽ അന്വേഷിക്കാൻ സി പി എമ്മിന്റെ കൗൺസിലർമാർക്ക് സമ്മതമാണ്. ഇത് അന്വേഷിക്കണം എന്നാണ് സി പി എമ്മിന് ആവശ്യപ്പെടാനുള്ളത്.
ആരോപണ വിധേയനായ കൗൺസിലറെ രക്ഷിക്കാനാണ് മുഴുവൻ വാർഡിലും അന്വേഷണം സി പി എം ആവശ്യപ്പെടുന്നതെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു. നഗരസഭയ്ക്കോ അധ്യക്ഷനോ സെക്രട്ടറിക്കോ മറ്റേതെങ്കിലും കൗൺസിലർമാർക്കെതിരെയോ ആരും ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഇല്ലാത്ത ആരോപണത്തിന്റെ പേരിൽ അന്വേഷണം ആവശ്യപ്പെടാൻ കൗൺസിലിന് ആവില്ല. തങ്ങളുടെ കൗൺസിലർക്ക് എതിരെ ഉയർന്ന ആരോപണത്തിന് കവചം തീർക്കാൻ മറ്റ് കൗൺസിലർമാരെ ബലിയാടാക്കാൻ അനുവദിക്കില്ലെന്ന് ചെയർമാൻ പറഞ്ഞു.
ഇതിലെ തിരിച്ച് ആരോപണം ഉന്നയിക്കല്ല, അതിൽ കൃത്യമായിക്കൊണ്ട് ആ അന്വേഷണത്തെ നേരിട്ട് ആ കാര്യം നല്ല വ്യക്തത വരുത്തുകയാണ് വേണ്ടത്. അല്ലാതെ നഗരസഭയിലെ മുഴുവൻ ഇരുപത്തൊമ്പത് കൗൺസിലർമാരും ഈ അഞ്ചു കൊല്ലം നാല് കൊല്ലം നടത്തിയ പ്രവൃത്തികളൊക്കെ പിന്നെ കൗണ്ട് പിന്നെ വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് ആ അന്വേഷണത്തിന് ഉത്തരവിടാൻ ഈ കൗൺസിൽ തയ്യാറല്ല. കാരണം ഇല്ലാത്ത ആരോപണത്തിന് അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവരൊക്കെ എന്തായാലും ചെയ്യാത്തൊരു കാര്യത്തിന് ഈ ആരോപണം ഉന്നയിച്ചത് റിയാസ് കോൺട്രാക്ടറും സാനിക്കോണ്. അത് അവരോട് ചോദിക്കണം, അവരാണ് അതിന് മറുപടി പറയേണ്ടത്. അപ്പൊ ഇതില് നഗരസഭ ചെയർമാനോ മറ്റുള്ള കൗൺസിലർമാരോ സെക്രട്ടറിയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പാർട്ടിയോ ആദ്യം ഈ ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഈ ആരോപണം ഉന്നയിക്കാനുള്ള കാരണം ഉണ്ടായത് ഇതാണ്. അതും ചെയർമാന്റെ തലയിക്കിട്ട് ചെയർമാനോ ഗൂഢാലോചന നടത്തിയിട്ട് ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന റിയാസിനോടൊന്നും ചെയ്യിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ പാർട്ടിയിലെ പരിപാടികൾ എന്താണെന്നില്ല എല്ലാവർക്കും അറിയാം. വ്യാജമാണ് ആ പരാതിയെങ്കിൽ അതിനെതിരെ നിയമ നടപടി എടുക്കേണ്ടത് കൗൺസിലറാണ്. അതിന് നഗരസഭയെ അല്ല അവർ എയിം ചെയ്തത്, നഗരസഭയിലെ മറ്റുള്ള കൗൺസിലർമാരെ എയിം ചെയ്തിട്ടില്ല, പറയട്ടെ, എയിം ചെയ്തിട്ടില്ല. ഉന്നം വെച്ച് പറഞ്ഞത് പേരെടുത്ത് പറഞ്ഞു. നേരെ മറിച്ച് നഗരസഭ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്കത് ചെയ്യാമായിരുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ കൗൺസിൽ ഈ ഒരു പുറത്തു നിന്നുള്ള ഒരു അഴിമതിയും നഗരസഭയെക്കുറിച്ചോ ചെയർമാനെ കുറിച്ചോ സെക്രട്ടറിയെ കുറിച്ചോ മറ്റുള്ള കൗൺസിലർമാരെ കുറിച്ചോ ഉന്നയിക്കാത്തോടത്തോളം കാലം ഇങ്ങനെ ഒരു ലെറ്റർ തന്നാൽ തന്നെ കൗൺസിലിന് അത് അംഗീകരിക്കാൻ കഴിയില്ല. കൃത്യമായി അഴിമതി ഉണ്ട് എന്നുള്ള രൂപത്തിൽ ഉള്ള ബാക്കിയുള്ള എവിടുന്നും ഒരു പ്രസ്താവനയോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു ആരോപണം ഉന്നയിക്കാത്തോടത്തോളം കാലം ഈ കൗൺസിലർമാരെ ഒക്കെ ബലിയാടാക്കുന്ന രൂപത്തിൽ ആ ഇത് മൊത്തം പ്രശ്നത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ആ ആ പരിപാടി കൗൺസിലിൽ അംഗീകരിക്കാൻ കഴിയില്ല. ആ ലെറ്റർ തള്ളിക്കളയണം.
മൻസൂറിനെതിരെ ആരോപണമുയർത്തിയത് മുസ്ലിം ലീഗോ മറ്റു പാർട്ടിക്കാരോ അല്ലെന്നും സി പി എം അംഗമായ കരാറുകാരനും മുൻ എസ് എഫ് ഐ നേതാവുമാണെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ സി ഷഫീഖ് റഹ്മാൻ പറഞ്ഞു. അഴിമതി, ഭീഷണി, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ കാര്യങ്ങളാണ് ആരോപണത്തിലുള്ളത്. ഈ സാഹചര്യത്തിൽ മൻസൂർ കൗൺസിലിൽ തുടരുന്നത് മറ്റ് കൗൺസിലർമാർക്ക് അപമാനമാണ്. കൗൺസിലിൽ നിന്ന് വിട്ടുനിന്ന് അന്വേഷണത്തെ നേരിടണമെന്നും ഷഫീഖ് റഹ്മാൻ ആവശ്യപ്പെട്ടു.
സത്യപ്രതിജ്ഞ ലംഘനവും ഭരണഘടനാ വിരുദ്ധവുമാണ് ആ മറുപടി. കാരണം റോഡ് നിങ്ങൾ ഒപ്പിച്ച് പണിയെടുത്താൽ മതി, അത് നേരാക്കണം എന്ന് നമുക്ക് നിർബന്ധമില്ല. കാരണം നേരാക്കിയാൽ പെട്ടെന്ന് കേടുവരൂല. രണ്ട് വർഷം കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾക്ക് അതിൽ ഫണ്ട് വെക്കണം, ടെൻഡർ ചെയ്യണം, ഞങ്ങൾക്ക് കമ്മീഷനാണ് വേണ്ടത് എന്ന്. ഇത് അദ്ദേഹം പറഞ്ഞ ആരോപണം, ഞങ്ങൾ ആരും പറഞ്ഞതല്ല. അത് അന്വേഷിക്കണം. Mannarkkad നഗരസഭ ഇങ്ങനൊരു ആരോപണം ഒരാൾ വ്യക്തി ഉന്നയിക്കുമ്പോൾ, ഇവിടുത്തെ ആരും ഉന്നയിച്ച ആരോപണമല്ല, ഒരാൾ പത്രസമ്മേളനം നടത്തി പൊതുസമൂഹത്തോട് ഇത്ര ഗൗരവമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ Mannarkkad ഒരു രാഷ്ട്രീയമായി Muslim League municipal Muslim League committee ഒരു പത്രസമ്മേളനം നടത്തി അത് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വിജിലൻസ് അന്വേഷണമാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ ആരോപണം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഈ വിഷയത്തിൽ ഇത് വിശ്വാസ വഞ്ചനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് നമ്മൾ അധികാരത്തിലേറിയപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
അതിന് നേരെ വിരുദ്ധമാണ്. കൈക്കൂലി ആവശ്യപ്പെടലാണ്, പ്രതികാര നടപടി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ രീതിയിൽ ഈ ജോലിയുമായി മുന്നോട്ട് പോകാൻ എനിക്ക് സാധ്യമല്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് കുടുംബത്തോടു കൂടി ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ഈ പിന്നെ ഈ കരാറുകാരൻ എന്ന് പറയുന്ന ആള് പറയാണ്.
ലീഗ് കൗൺസിലർ ആവശ്യപ്പെട്ടാൽ രാജിവെക്കാനാവില്ലെന്ന് കെ മൻസൂർ പറഞ്ഞു. എന്റെ പാർട്ടിയും വോട്ടർമാരും ആവശ്യപ്പെട്ടാൽ രാജിവെക്കാൻ തയ്യാറാണ്. തനിക്കെതിരെ ആരോപണമുന്നയിച്ച ആൾ കരാറുകാരനല്ല. ഏതോ ഒരാൾ പറഞ്ഞത് ഏറ്റുപിടിച്ച് പറയുന്നത് മുസ്ലിം ലീഗ് പോലുള്ള പാർട്ടിക്ക് ചേർന്നതല്ല. ആരോപണം വന്ന സാഹചര്യത്തിൽ വിജിലൻസ് ഉൾപ്പെടെ ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ്. അതേപോലെ മറ്റ് വാർഡുകളിലും വിജിലൻസ് അന്വേഷണം വേണമെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അന്വേഷിച്ചാൽ എന്താണ് കുഴപ്പം? ആദ്യം തന്റെ വാർഡിൽ അന്വേഷണം നടത്തട്ടെ. അത് കഴിഞ്ഞ് അധ്യക്ഷനുൾപ്പെടെ മറ്റു വാർഡുകളിലും വേണമെന്നാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും മൻസൂർ പറഞ്ഞു.
സി പി എം എന്നുള്ള നിലക്ക് ഞങ്ങൾ പറയുന്നത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഡുകളിൽ ആദ്യം വിജിലൻസ് അന്വേഷിക്കണം. അതിനോടൊപ്പം നഗരസഭയിൽ നടത്തിയ മുഴു മുഴുവൻ വർക്കുകളും അന്വേഷണം നടത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മിൻ്റെ കൗൺസിലർമാർ ചെയർമാനും സെക്രട്ടറിക്കും രേഖാമൂലം ഒപ്പിട്ട് തന്നത് തെറ്റാണോ? നിങ്ങളെന്താ അതിന് തയ്യാറാവാത്തത്? സ്വാഗതം ചെയ്യണ്ടേ? ഞാൻ സ്വാഗതം ഞാൻ പറയുന്നു, ആരോ എന്തോ പറഞ്ഞു എന്ന് കരുതിയിട്ട് അവിടെ എന്തിനാ വിജിലൻസ് അന്വേഷണം നടത്തുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞത്. ഞാൻ അതിനെ സ്വാഗതം ചെയ്യാം. എന്താ നഗരസഭയുടെ ചെയർമാനും അല്ലെങ്കിൽ ഇപ്പം മുൻ മുമ്പ് സംസാരിച്ച പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെന്തും അതിനെന്താ സ്വാഗതം ചെയ്യാത്തത്? പലതവണ നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ mannarkkad മുനിസിപ്പാലിറ്റിയിൽ അഴിമതി നടക്കുന്നുണ്ട് എന്ന് പലതവണ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആരാ പറഞ്ഞത്? നിങ്ങളോ?
ആ പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞിട്ടില്ലേ?
എന്ന് ഇപ്പൊ പറഞ്ഞോ?
ഇതുവരെ പറഞ്ഞിട്ടല്ലേ?
ഇല്ല, എന്താ പറഞ്ഞത്? ആരെ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ?
വലിയ തോതിലുള്ള അഴിമതി നിങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ?
കൗൺസിലർമാരോട് ചോദിക്കണം. ഏ ഏതെങ്കിലും കൗൺസിലർമാർ കേട്ടിട്ടുണ്ടോ?
ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ? ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ?
അതേ, നേർക്ക് നേരെ അല്ല, ഇല്ല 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 എന്നേ പറഞ്ഞ.
പറഞ്ഞിട്ടില്ലേ? ഞങ്ങൾ പറഞ്ഞിക്കണോ? പറഞ്ഞിട്ടില്ല. എന്നാ ഞങ്ങളിപ്പോ പറയുന്നു, നിങ്ങളുടെ നിങ്ങളുടെ നേതൃത്വത്തിൽ വലിയ അഴിമതി ഇവിടെ നടക്കുന്നുണ്ട്.
ഇപ്പൊ പറഞ്ഞോ? അത് പറഞ്ഞോ? ഇനി പറഞ്ഞോളൂ.
നിങ്ങൾ വിജിലൻസിനെ നേരിടാൻ വേണ്ടി നിങ്ങൾ തീരുമാനിക്കും, തയ്യാറായി.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഇനിയിപ്പോ അതേ പറയാൻ പറ്റുള്ളൂ. അതേ അല്ലേ, അല്ല, തയ്യാറാവാന് ആരെ പറഞ്ഞെന്നറിയോ?
നിങ്ങൾ തയ്യാറായി, ഞാൻ തയ്യാറായല്ലോ. ഞാനിതാ ഞാനിതാ വളരെ കൃത്യമായി ഞാൻ പറയുന്നു, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഡുകളിൽ ഒരു കരാറും എടുക്കാത്ത ഒരു പിന്നെ കരാറുകാരനുമല്ലാത്ത ഒരാൾ ആക്ഷേപം ഉന്നയിച്ചു. ഇപ്പൊ നിങ്ങൾ പറയുന്നു ആ ആക്ഷേപം ഞാൻ സ്വാഗതം ചെയ്യുന്നു, നിങ്ങൾ വിജിലൻസിന് അന്വേഷണം ചെയ്യും.
ഓക്കെ ഓക്കെ, അല്ല പറയട്ടെ, മറുപടി ഞാൻ പറയട്ടെ.
ഞാൻ അതിന് അതുപോലെ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ എന്താ നിങ്ങൾ എന്താ ഇത് പറയുന്നത്? ഞാൻ
സി പി എമ്മിലെ വിഭാഗീയത മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കേണ്ടെന്ന് കോൺഗ്രസിലെ അരുൺകുമാർ പാലക്കുറിശി പറഞ്ഞു.
ഇത് മുസ്ലിം ലീഗിന്റെയും ചെയർമാന്റെയും ഗൂഢാലോചന എന്നതാണ് ഞാൻ കണ്ട പത്രസമ്മേളനത്തിൽ. എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത് മുസ്ലിം ലീഗിന്റെയും ചെയർമാന്റെയും ഗൂഢാലോചനയല്ല, സി പി എം എന്ന പാർട്ടിയുടെ രണ്ടാമത്തെ ടീമിന്റെ ഗൂഢാലോചനയാണ് ഇതിന്റെ ഭാഗം. കാരണം ഇത് പത്രസമ്മേളനം നടത്തിയത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം, പത്രസമ്മേളനം നടത്തിയത് പഴയ എസ് എഫ് ഐക്കാരൻ, പഴയ ഡിവൈഎഫ്ഐക്കാരൻ, സി പി എമ്മിന്റെ അനുഭാവി.
ഇരുപത്തിയൊമ്പത് വാർഡുകളിലും വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സി പി എം നൽകിയ പരാതി തള്ളുകയാണെന്ന് അധ്യക്ഷൻ അറിയിച്ചതോടെ സി പി എം അംഗങ്ങൾ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ഡയസിനടുത്തേക്ക് നീങ്ങി. ഇതോടെ യു ഡി എഫ് അംഗവും രംഗത്തെത്തി. ഇതോടെ ബഹളം രൂക്ഷമായി. മൻസൂർ രാജിവെക്കണമെന്ന് യു ഡി എഫ് കൗൺസിലർമാരും അധ്യക്ഷന്റെ ഉൾപ്പെടെ എല്ലാ വാർഡുകളിലും അന്വേഷണം വേണമെന്ന് സി പി എം അംഗങ്ങളും ആവശ്യപ്പെട്ട് ബഹളം വെച്ചു. ഇതോടെ കൗൺസിൽ അവസാനിപ്പിച്ചതായി അറിയിച്ച് ഭരണപക്ഷം ഡയസ് വിട്ടു.
ചർച്ച ചെയ്യാന് ചർച്ച ചെയ്യാൻ വേറെ കാര്യമുണ്ട്. എന്താ സെക്രട്ടറി ഇതൊക്കെ?
ഒരാളെ പേരിൽ പാർട്ടി പറഞ്ഞതിന് മറ്റുള്ളവരൊക്കെ പഴിചാരേണ്ട ആവശ്യം എന്താ?
ചെയർമാന്റെ വാർഡിൽ വിജിലൻസ് അന്വേഷണം അന്വേഷിച്ചപ്പോ അവരതിന് തയ്യാറില്ല, നമ്മൾ തയ്യാറ്.
അതിന്റെ ആവശ്യമില്ലല്ലോ. എല്ലാരും തയ്യാറാണ്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.